ലെന അക്കാര്യം മറച്ചുവെച്ചതെന്തിന്? ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഗഗൻയാൻ ടീമിനെ നയിക്കുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തന്റെ ഭർത്താവാണെന്ന് ഇന്നലെ വൈകിയാണ് നടി ലെന വെളിപ്പെടുത്തിയത്. എന്തിനാണ് ഇത്രയും നാൾ ഇക്കാര്യം മറച്ചുവെച്ചതെന്ന് കൂടി താരം തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. പ്രശാന്ത് ബാലകൃഷ്ണനുമായി വിവാഹിതയായി എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി ലെന. 2024 ജനുവരി 17-നാണ് തങ്ങളുടെ വിവാഹം കഴിഞ്ഞതെന്നും താരം കൂട്ടിച്ചേർത്തു. പരമ്പരാഗത ചടങ്ങിലാണ് വിവാഹിതരായതെന്നും ലെന വ്യക്തമാക്കി. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് താരം ഇത് വെളിപ്പെടുത്തിയത്. ഒരുമിച്ചുള്ള ചിത്രങ്ങളും ലെന പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ലെന കുറിച്ചത്. ഗഗൻയാൻ യാത്രാ സംഘത്തലവൻ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിന് ശേഷം 1999 ജൂണിലാണ് സേനയിൽ ചേർന്നത്. സുഖോയ് യുദ്ധവിമാന പൈലറ്റാണ് അദ്ദേഹം.